ഓണക്കാലത്ത് പൂക്കൃഷി ചെയ്യുന്നത് സാധാരണയാണ്. എന്നാൽ ഓണപ്പൂക്കളത്തിലിടാനായി ഇക്കാലത്ത് അപൂർവയിനമായ മുക്കുറ്റി വീട്ടുമുറ്റത്ത് നട്ടുവളർത്തുകയാണ് നടുവിൽ സ്വദേശിയായ എം വി പ്രകാശൻ. ആയിരത്തോളം മുക്കുറ്റി ചെടികളാണ് പ്രകാശന്റെ വീട്ടുമുറ്റത്ത് നിറഞ്ഞു നിൽക്കുന്നത്.
ഒരു കാലത്ത് വീട്ടുമുറ്റത്തും തൊടികളിലുമൊക്കെയായി നിറഞ്ഞു നിന്നിരുന്ന മുക്കുറ്റി ഇന്ന് അപൂർവ കാഴ്ചയായി. കേരള ഗ്രാമീണതയുടെ ബിംബമെന്നാണ് കവികളും സാഹിത്യകാരന്മാരും മുക്കുറ്റിയെക്കുറിച്ച് വർണ്ണിച്ചെഴുതിയത്. അന്യസംസ്ഥാനങ്ങളിൽ നിന്നും പൂക്കളെത്താൻ തുടങ്ങിയതോടെ മലയാളിയുടെ പൂക്കളങ്ങളിലും മുക്കുറ്റിക്ക് സ്ഥാനമില്ലാതെയായി. പലയിടത്തും കാണാനുമില്ല. നടുവിൽ താവുകുന്നിലെ പ്രകാശൻ വീട്ടുമുറ്റത്ത് ഓണപ്പൂക്കളമൊരുക്കാനായി ആയിരത്തോളം മുക്കുറ്റിച്ചെടികളാണ് നട്ടുപരിപാലിച്ചത്.
ഓണക്കാല പൂക്കളം ഒരുക്കാൻ വേണ്ടിയിട്ട് മറുനാട്ടിൽ നിന്നും ചെണ്ടുമല്ലി പോലുള്ള പൂക്കൾ ഇറക്കുമതി ചെയ്യുന്നത് വേണ്ട എന്നുള്ള താല്പര്യം കൊണ്ടാണ് എൻ്റെ വീട്ടുമുറ്റത്ത് മുക്കുറ്റി ചെടികൾ നട്ട് പരിപാലിച്ച് വരുന്നത്. കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷമായിട്ട് എൻ്റെ വീട്ടുമുറ്റത്ത് കുറച്ച് ചെടികൾ നട്ടു വരുന്നുണ്ടായിരുന്നു. എന്നാൽ ഈ വർഷം ഏകദേശം ആയിരത്തോളം ചെടികൾ നട്ട് വളർന്നു വന്നിരുന്നു. എന്നാൽ കനത്ത മഴ, നിരന്തരമുള്ള മഴ കൊണ്ട് കുറേ ചെടികൾ നശിച്ചു പോയെങ്കിലും അഞ്ഞൂറോളം ചെടികൾ പൂത്ത് നിൽക്കുന്ന കാഴ്ചയാണ് ഉള്ളത്.
ഒട്ടേറെ ഔഷധ ഗുണമുള്ളതിനാൽ പലരും ഇത് മരുന്നായും ഉപയോഗിക്കാറുണ്ട്. ഇതുകൂടാതെ കായാമ്പൂ അടക്കമുള്ളവയും പ്രകാശൻ വീടിന് സമീപം നട്ടുവളർത്തിയിട്ടുണ്ട്. News bureau, Alakode.